റഷ്യയിലെ പ്രധാന എണ്ണ കമ്പനികൾക്ക് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയ പുതിയ ഉപരോധങ്ങൾക്ക് ശക്തമായ മറുപടി നൽകി മോസ്കോ. ഈ നീക്കത്തെ ഒരു യുദ്ധപ്രവൃത്തി എന്ന് വിളിക്കുകയും അത്തരം നടപടികൾ ഉക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ സഹായിക്കുന്നതിനു പകരം ആഗോള സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുകയേ ചെയ്യൂ എന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് നിരവധി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്. റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദകരായ റോസ്നെഫ്റ്റ് ഓയിൽ കമ്പനി, ലുക്കോയിൽ, ഒ എ ഒ എന്നിവയ്ക്കെതിരെ സൈനിക നടപടി നിർത്താൻ വാഷിംഗ്ടൺ സമ്മർദ്ദം ചെലുത്താനുള്ള വാഷിംഗ്ടണിന്റെ ശ്രമത്തിന്റെ ഭാഗമായി യു എസ് ട്രഷറി വകുപ്പ് ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. അതേ ദിവസം നേരത്തെ പുറത്തിറക്കിയ റഷ്യക്കെതിരായ യൂറോപ്യൻ യൂണിയന്റെ പത്തൊമ്പതാമത് ഉപരോധ പാക്കേജിനെ തുടർന്നാണ് ഈ നീക്കം. ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു തീക്ഷ്ണമായ പ്രസ്താവനയിൽ റഷ്യയുടെ സുരക്ഷാ കൗൺസിലിന്റെ deputy chairman Dmitry Medvedev United States നയതന്ത്രം ഉപേക്ഷിച്ചുവെന്ന് ആരോപിച്ചു. യു എസ് നമ്മുടെ ശത്രുവാണ്. അവരുടെ വാചാലനായ സമാധാന നിർമ്മാതാവ് ഇപ്പോൾ പൂർണ്ണമായും റഷ്യയുമായുള്ള യുദ്ധപാതയിൽ പ്രവേശിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മുൻപ് പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായി സേവനമനുഷ്ഠിച്ച മെദ്വദേവ് ഏറ്റവും പുതിയ അമേരിക്കൻ നടപടികൾ ഒരു യുദ്ധപ്രവൃത്തിയാണ് എന്നും വാഷിംഗ്ടൺ ഭ്രാന്തമായ യൂറോപ്പുമായി പൂർണ്ണമായും സഖ്യത്തിലാണെന്നും അവകാശപ്പെട്ടുവെന്നും കൂട്ടിച്ചേർത്തു. റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ വിമർശനത്തെ പ്രതിധ്വനിപ്പിച്ചു. ഉപരോധങ്ങളെ അങ്ങേയറ്റം വിപരീത ഫലമെന്ന് വിളിച്ചു. റഷ്യ ഉക്രൈൻ സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ പരിഹരിക്കുന്നതിൽ നിയന്ത്രണങ്ങൾ പരാജയപ്പെടുന്നുണ്ടെന്നും ഉക്രൈനിലെ റഷ്യയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ മാറ്റമില്ലാതെ തുടരുമെന്നും അവർ മോസ്കോയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നമ്മുടെ രാജ്യം പാശ്ചാത്യ നിയന്ത്രണങ്ങൾക്ക് ശക്തമായ പ്രതിരോധശേഷി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ അതിന്റെ സാമ്പത്തിക ഊർജ്ജശേഷി ആത്മവിശ്വാസത്തോടെ വികസിപ്പിക്കുന്നത് തുടരുമെന്നും അവർ വ്യക്തമാക്കി. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്ന് പ്രധാനമന്ത്രി മോദി ഉറപ്പു നൽകിയതായി ട്രംപ് അവകാശപ്പെട്ടിരുന്നു. മോസ്കോയ്ക്കുമേലുള്ള ആഗോള സമ്മർദ്ദത്തിലെ ഒരു വലിയ ചുവടുവയ്പ് എന്ന് Republic World U S President Donald Trump തന്റെ രണ്ടാം ടേമിൽ ബുഡാപെസ്റ്റിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്താനിരുന്ന കൂടിക്കാഴ്ച റദ്ദാക്കിയതിനെ തുടർന്നാണ് ഉപരോധം. ഉയർന്ന പിരിമുറുക്കങ്ങൾക്കിടയിൽ മുന്നോട്ടു പോകുന്നത് ശരിയായി തോന്നിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ട്രംപ് റഷ്യൻ ഊർജ്ജ കമ്പനികൾക്ക് നേരിട്ട് ഉപരോധം ഏർപ്പെടുത്തുന്നത് ഇതാദ്യമായാണ്. ഉക്രൈൻ യുദ്ധം നാലാം വർഷത്തിലേക്ക് അടുക്കുമ്പോൾ മോസ്കോയുടെ ഏറ്റവും പുതിയ പ്രസ്താവനകൾ ഒരു കടുത്ത നിലപാടിനെ സൂചിപ്പിക്കുന്നു. കൂടാതെ ഏതെങ്കിലും ദീർഘകാല നയതന്ത്ര മുന്നേറ്റത്തിനുള്ള സാധ്യതകൾ മങ്ങുന്നു. മാത്രമല്ല, റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമേൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് U S President Donald Trump വ്യക്തമാക്കുന്നുണ്ട്. ദക്ഷിണ കൊറിയയിൽ ഇരു നേതാക്കളും തമ്മിൽ നടക്കാനിരിക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് മുൻപേയാണ് ട്രംപിന്റെ പ്രതികരണം വന്നത്. പുടിനുമേൽ ഷീ ജിൻപിങ്ങിന് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. നോക്കൂ, അദ്ദേഹം ബഹുമാന്യനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം വളരെ ശക്തനായ നേതാവാണ്. വളരെ വലിയ രാജ്യമാണ് ചൈന. അതേ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും റഷ്യയെയും യുക്രൈനെയും കുറിച്ച് നമ്മൾ സംസാരിക്കുമെന്നും വൈറ്റ് ഹൌസിൽ ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
അതേസമയം റഷ്യയിലേക്ക് ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ യു എസ് യുക്രൈന് അനുമതി നൽകിയെന്ന വാർത്ത തെറ്റാണെന്നും ഡൊണാൾഡ് ട്രംപ് പറയുന്നുണ്ട്. യു എസിന് ആ മിസൈലുകളുമായി യാതൊരു ബന്ധവുമില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. പാശ്ചാത്യ സഖ്യകക്ഷികൾ നൽകുന്ന ചില ദീർഘദൂര മിസൈലുകൾ യുക്രൈൻ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണം ട്രംപ് ഭരണകൂടം നീക്കിയതായി അജ്ഞാത യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപിന്റെ പ്രതികരണം വന്നത്. News desk Karma News.